ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് കന്യാകുമാരി പോവാണ് കേട്ടോ. പുലർച്ചയ്ക്ക് അഞ്ചരയ്ക്കാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിത് തമിഴ്നാട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ കന്യാകുമാരിയിൽ വരാമെന്ന് പറഞ്ഞു. വൈശു അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നെ കന്യാകുമാരി രാവിലെ മുതലേ. ഞാനിത് ഇപ്പോൾ മൂന്ന് മണിയായപ്പോൾ കന്യാ നാഗർകോവിൽ സ്റ്റാൻഡിൽ നിന്നും ബസ് കയറിയിട്ടുണ്ട്. കന്യാകുമാരിയിലെത്തി. അപ്പോൾ ഇത് വൈശു ഓടി വരുന്നുണ്ട് അവിടെ നിന്ന്. അവ ഉച്ചയ്ക്കേ വന്ന് നിൽക്കുന്നതാണ്. എന്നെ എന്നെ കാത്ത് കുറേ സമയം അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ എൻ്റെ അടുത്തെത്തി. പിന്നെ നമ്മളൊരു ജ്യൂസൊക്കെ കുടിച്ച് നേരെ കന്യാകുമാരിയുടെ എന്താ പറയുക ബീച്ചിൻ്റെ സൈഡിലേക്ക് പോകാനാണ് നിന്നത്. പിന്നെ ഇത് പുതിയ ഗേറ്റ് ആണെന്ന് തോന്നുന്നു. കാരണം മുമ്പൊന്നും ഈ ഗേറ്റ് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയതായിട്ട് പണിയുന്നതാണ് അവർ. അപ്പം കന്യാകുമാരിക്ക് പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിത് ജ്യൂസൊക്കെ കുടിച്ച് അകത്തേക്ക് പോകാൻ നോക്കുകയാണ്, ബീച്ചിൻ്റെ സൈഡിലേക്ക് പോകാൻ നോക്കുകയാണ്. ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ക്ലൈമറ്റാണ്. കാരണം വെച്ചാൽ നല്ല ഈവനിങ് സമയമായതുകൊണ്ട് അത്ര വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു എന്താ ക്ലൈമറ്റ് നല്ല ഇതായിരുന്നു. പിന്നെ നമ്മൾ മെല്ലെ അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ ശംഖ് എൻ്റെ ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ടിനെയാണ് ഓർമ്മ വരുന്നത്. മുമ്പ് ഞാനും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നപ്പോൾ ഇഷ്ടംപോലെ ശംഖിൻ്റെ ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് അവൾ കന്യാകുമാരിയിൽ നിന്ന് തിരിച്ച് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് അവളെയാണേ. പിന്നെ നമ്മളിത് ഇവിടുത്തെ ഓരോ സാധനങ്ങളും നോക്കി അതിൻ്റെ റേറ്റൊക്കെ ചോദിച്ച് മെല്ലെ മെല്ലെ നടന്നു. കാരണം പ്രത്യേകിച്ച് ഒരു തിരക്കും ഇല്ലാത്തതുകൊണ്ട് എല്ലാ സാധനങ്ങളും നോക്കിയിട്ടാണ് നടന്നത്. പിന്നെ ഇത് നമ്മൾ എന്താ പറയുക നല്ല ടയേർഡായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ കാറ്റും പൊടിയൊക്കെ ഭയങ്കരം എന്താ പറയുക നമ്മുടെ സ്കിന്നിനൊക്കെ ഭയങ്കര ഡാമേജ് ആവും. ഇവിടുത്തെ മുല്ലപ്പൂ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര ഫ്രഷ്നെസ്. വൈകുന്നേരമൊക്കെ ഇത്രയും ഫ്രഷ്നെസ്സിൽ മുല്ലപ്പൂ കിട്ടുമെന്നുള്ളത് തന്നെ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ ഇത് പാർക്കിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കാരണം ഈവനിങ് ടൈം ആണല്ലോ. ഉച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇവിടെ കരിഞ്ഞ് പൊരിഞ്ഞ് പോ ഇതാവുമെന്നറിയാം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു വൈകുന്നേരം ഇത്രയും ആൾക്കാർ, നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളൊരു ഫാൻസി കടയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഏതെടുത്താലും അഞ്ച് പത്ത് പതിനഞ്ച് ഇങ്ങനെയൊക്കെയാണ് റേറ്റ് കൊടുത്തേക്കുന്നത്. പക്ഷേ അഞ്ചിൻ്റെയും പത്തിൻ്റെയൊക്കെ സാധനങ്ങൾ ഭയങ്കര ലോക്കൽ സാധനങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് നമ്മളെപ്പോലത്തുള്ളവർക്കൊന്നും അവിടെ സാധനങ്ങളൊന്നും ഇല്ല. കാരണം എല്ലാം കുട്ടികളുടെ സാധനങ്ങളാണ്. കുട്ടികൾക്ക് കളിക്കുന്ന അങ്ങനത്തുള്ള ടോയ്സും അതും ഇതൊക്കെയാണ് കൂടുതലുള്ളത്. പിന്നെ ഞാൻ എന്നും ഫോട്ടോസ് എടുക്കുന്ന സ്ഥലമാണ് അത്. പിന്നെ ഇത് നമ്മൾ പാർക്കിനുള്ളിൽ കയറി ഇരുന്നിട്ടുണ്ട് ഞാനും വൈഷും കൂടി. അവിടെ കുറച്ച് സമയം കാറ്റ് കൊണ്ടിരുന്ന് സംസാരിച്ച് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ആ പാർക്കിനുള്ളിൽ നിന്ന്. ചെറിയൊരു പാർക്കാണ്, പിന്നെ നല്ല വൈബാണ് അതിനുള്ളിൽ. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല രസമുണ്ടായിരുന്നു. ഈവനിങ്ങൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് നല്ല പൊളിയാണ്. പിന്നെ അങ്ങ് ലാസ്റ്റ് കുട്ടികൾക്ക് കളിക്കേണ്ട ചെറിയ ചെറിയ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ പാർക്കിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങി ഇനിയിപ്പോൾ നേരെ ബീച്ച് സൈഡിലേക്ക് പോകണം. ഇവിടെ കുറേ കൈനോട്ടക്കാരൊക്കെ വരും. പക്ഷെ നമ്മളാരും അവരെ ആരെയും മൈൻഡ് ചെയ്യരുത്. കാരണം അവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. മുമ്പൊക്കെ നമ്മൾ ഒരുപാട് കൈനോട്ടക്കാരിൽ നിന്നും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും പറയുന്നത് ഒരേ ടോപ്പിക്കാണ്. പിന്നെ ഇപ്രാവശ്യം പോയപ്പോൾ നല്ല ആൾക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരു ഉച്ച സമയത്തായതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര തിരക്ക് ഭയങ്കര തിരക്കായിരുന്നു. വൈകുന്നേരത്തെ സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും ആൾക്കാർ.
സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ടാണ് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പിന്നെ അതൊന്നും കാണാൻ നിന്നില്ല, കാരണം കുറേ കണ്ട് കണ്ട് മടുത്തതാണ്. പക്ഷെ എന്തായാലും കന്യ കന്യാകുമാരിയിൽ പോകാനൊരു ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഭയങ്കര ഇഷ്ടമാണ് കന്യാകുമാരിയിൽ പോകാൻ. മേഘമൽഹാർ സിനിമയ്ക്ക് ശേഷമാണ് ഈ ഈ ഒരു സ്ഥലത്തിനോട് ഇത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ ബീച്ചിൻ്റെ സൈഡിൽ കയറി വെള്ളത്തിൽ കളിക്കില്ലായിരുന്നു. അപ്പോഴേക്കും തിര വന്ന് എൻ്റെ മേലേക്ക് അടിക്കാൻ നോക്കിയപ്പോൾ ഞാൻ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ബീച്ചിൻ്റെ സൈഡിൽ കുറേ സമയം കാറ്റും കൊണ്ട് അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ പോലീസുകാർ പുറത്ത് അങ്ങ് താഴോട്ടേക്ക് വിടുന്നുണ്ടായിരുന്നില്ല. നമ്മളവിടെ ഇങ്ങ് മേലേക്ക് തന്നെ നിൽക്കാനാണ് പറഞ്ഞത്. വൈശു ആണെങ്കിൽ കുറേ പോസൊക്കെ ചെയ്യുന്നുണ്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി. ഞാൻ അവനെ പൊട്ടനായിക്കൊണ്ടിരിക്കുകയാണെന്ന് അവന് ഒട്ടും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവൻ ഇങ്ങനെ ഫോട്ടോസിന് വേണ്ടി പോസ് ചെയ്ത് പോസ് ചെയ്ത് നിൽക്കുന്നു. അവസാനം ഫോട്ടോ കാണിച്ചാന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു നിന്നെ പറ്റിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഏകദേശം നല്ല പൊടിക്കാറ്റും എന്താ പറയുക അവിടുത്തെ ക്ലൈമറ്റും എല്ലാം കൊണ്ട് നമ്മൾ ടയേർഡായി മാറിയിട്ടുണ്ട്. ഇത് വൈകുന്നേര സമയമായി. അപ്പം വൈകുന്നേരം ആയപ്പോൾ ആരെയും എന്താ പറയുക പോലീസ് അങ്ങോട്ട് താഴോട്ടേക്ക് ഇറക്കുന്നില്ല. വൈകുന്നേരം എന്നല്ല, രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും അവിടെ പോലീസുകാർ വെള്ളത്തിൽ ഇറക്കാൻ വിടുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുങ്ങിപ്പോകുമെന്നങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും അവർക്ക് ഭയങ്കര ടെൻഷൻ. പിന്നെ ഞാനിത് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വീണ്ടും ആ ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയപ്പോൾ പോലീസുകാരൻ കയറടീന്ന് പറഞ്ഞു. തമിഴിലാണെന്ന് തോന്നുന്നു എന്തോ പറഞ്ഞു. അപ്പം ഞാൻ പോയ അതേ സ്പീഡിൽ തിരിച്ചിട്ട് മുകളിലോട്ടേക്കും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം സന്ധ്യയൊക്കെ ആയി. നമ്മൾ പിന്നെ അവിടെ കുറച്ച് സമയം വെറുതെ ഇരിക്കാമെന്ന് കരുതി. കാറ്റും കൊണ്ടിരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഓരോരോ ആൾക്കാരും ഓരോരോ എന്താ പറയുക കോപ്രായങ്ങളാണ് ഈ ബീച്ചിൻ്റെ ആ ആ പാറക്കെട്ടിൻ്റെ നടുവിൽ കൂടി കളിക്കുന്നത്. അങ്ങനെ അത് നോക്കി കുറേ സമയം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മാങ്ങ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ മാങ്ങ വാങ്ങിയിട്ട് കഴിക്കും. അങ്ങനെ ബീച്ചിൻ്റെ സൈഡിലിരുന്ന് മാങ്ങ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സന്ധ്യ ആയപ്പോൾ ഇതേ നമ്മുടെ
ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ചതാണല്ലോ ഈ ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ അതിനുള്ളിലേക്ക് നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് നമ്മൾ അവിടെ കുറേ സമയം അതും നോക്കിയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ലൈറ്റ് കത്തുന്നത് കാണാൻ വേണ്ടിയിട്ട്. അതും നോക്കി കുറേ സമയം അവിടെ ഇരുന്ന് പിന്നെ ടയേർഡായി പിന്നെ ഏകദേശം രാത്രി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു തിരിച്ച് പോവാമെന്ന് കരുതി നമ്മൾ മെല്ലെ നടന്ന് നടന്ന് വരുമ്പോഴേക്കും ഏകദേശം അവിടുത്തെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മഴ വരാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കച്ചവടക്കാരൊക്കെ പോയിട്ടുണ്ടായി. പിന്നെ ഇതേ നമ്മൾ വീണ്ടും ഫാൻസി കയറി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കയറിയത്. പക്ഷേ എന്താ പറയുക, ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എല്ലാ സ്ഥല എല്ലാ കടകളിലും ഒരേ സാധനങ്ങളാണ് ഉള്ളത്. പത്ത് ഇരുപത് ആ ഒരു റേഞ്ചിലുള്ള സാധനങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ക്ലിപ്പുകൾ പോലത്തെ ഒക്കെ സാധനങ്ങൾ പത്ത് രൂപക്കൊക്കെ നല്ല പിന്നെ വാങ്ങിക്കാൻ പറ്റിയ സാധനങ്ങളാണ്. പക്ഷെ നമ്മളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ പൊട്ടിപ്പോയാലോ അത്ര ഇതുണ്ടാവില്ല എന്ന് കരുതി നമ്മളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഞാനും വൈഷും കൂടെ എല്ലാം നോക്കി. പിന്നെ ഇരുപത് ഇരുപത് രൂപയ്ക്ക് കമ്മലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ബംഗാളികളിടുന്ന പോലത്തെ കമ്മലുകളാണ് ഇരുപത് രൂപയുടെ കമ്മലുകൾ. പിന്നെ ജിമിക്ക കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും അത്ര പോരാ. ഇതാണ് ഞാൻ പറഞ്ഞ ഇരുപത് രൂപയുടെ കമ്മലുകളെ, ഒട്ടും പോരായിരുന്നു. പിന്നെ ജിമിക്കി കമ്മലിന്റെയൊക്കെ കളറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആരും വാങ്ങിക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ വാങ്ങിച്ച ഒരു സാധനം ഇതായിരുന്നു. കാരണം അത് നല്ല ലാഭമുണ്ട്. ഇരുപത് രൂപയ്ക്ക് ഇത്രയും ഇതാണ് കിട്ടുന്നത്. പിന്നെ ഞാനും വൈശ്യുതെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. നല്ല ടയേർഡായി നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവൻ എന്നെ തള്ളി തള്ളി അങ്ങ് മുകളിലോട്ടേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഇനി ഫുഡ് കഴിക്കണം, ബസ് കയറണം, തിരിച്ച് വീട്ടിലേക്ക് പോകണം. ആ ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ നല്ല ദാഹമുണ്ട്. അങ്ങനെ ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി ഇതേ വൈഷു ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇനി നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ അവിടെ ഒതുങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേ ബസ്സിൽ കയറി. വൈഷു ആണെങ്കിൽ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും കുറച്ച് കഴിഞ്ഞ് കിടന്നുറങ്ങും. അങ്ങനെ നമ്മളിത് ഫുഡും കഴിച്ച് ഇനി നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ ഈ കന്യാകുമാരി വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ, കുറ്റവും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറയാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.